നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നാലാം ഘട്ടവും പൂർത്തിയായിരിക്കുകയാണ്. അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് രാജ്യത്ത് ഈ മാസം 20-ന് നടക്കാനിരിക്കുകയുമാണ്. പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളാവട്ടെ ഏത് വിധേനയും വിജയിച്ച് ഭരണം നേടുവാനുള്ള നെട്ടോട്ടത്തിലുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയുമൊക്കെ രാജ്യം മൊത്തം ഓടി നടന്ന് പ്രചാരണത്തിലുമാണ്. കഴിഞ്ഞ തവണത്തെ പോലെ എളുപ്പം ജയിച്ചു കയറാമെന്ന് കരുതിയ നരേന്ദ്രമോദിക്ക് കനത്ത വെല്ലുവിളിയാണ് കോൺഗ്രസ് പാർട്ടിയും രാഹുൽ ഗാന്ധിയും ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ആത്മവിശ്വാസ കുറവിലുമാണ് BJPയും നരേന്ദ്രമോദിയും. കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും പ്രചാരണ വിഷയങ്ങളെ നേരിടാനാവാതെ വിയർക്കുന്ന മോദിയും സംഘവും കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി കടുത്ത വർഗീയ വിദ്വേഷ പരാമർശങ്ങളാണ് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. തോൽവിഭയം വല്ലാതെ അലട്ടുന്ന മോദിജിയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി കാണുവാൻ സാധിക്കുന്നത്. ഇന്നിതാ വിചിത്രമായ വാദമാണ് കോൺഗ്രസിനെതിരെ നരേന്ദ്രമോദി ഉന്നയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് പൊളിക്കുമെന്ന് ഉത്തർപ്രദേശിലെ ബാരാബങ്കിയിൽ നടന്ന റാലിയിൽ മോദി പറഞ്ഞു. അവർ രാമക്ഷേത്രത്തിന് മുകളിലൂടെ ബുൾഡോസർ ഓടിക്കും. ബുൾഡോസർ എവിടെ എങ്ങനെ ഓടിക്കണമെന്ന് ഇവർ യോഗിജിയിൽ നിന്നും പഠിക്കണം. ഉത്തർപ്രദേശിലെ ബാരാബങ്കിയിൽ നടന്ന റാലിയിൽ മോദി പറഞ്ഞ വാക്കുകളാണിത്. NDA സർക്കാർ രാജ്യത്തിന്റെ പുരോഗതിക്കായി പ്രവർത്തിക്കുമ്പോൾ ഇന്ത്യ സഖ്യം രാജ്യത്ത് ബോധപൂർവം കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയാണെന്നും തെരഞ്ഞെടുപ്പ് ആരംഭിച്ചതിന് പിന്നാലെ തന്നെ ഇന്ത്യ സഖ്യത്തിൽ വിള്ളലുകൾ വീണു തുടങ്ങിയെന്നും മോദി പറഞ്ഞു. ഇന്ത്യ സഖ്യം രാജ്യത്ത് മത്സരിക്കുന്നത് തന്നെ അസ്ഥിരത വളർത്താനാണെന്നും ഈ വിജയത്തോടെ BJP hat trick നേടുമെന്നും മോദി അവകാശപ്പെട്ടു. അയോധ്യയിലെ സുപ്രീം കോടതി വിധി മറികടക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമമെന്ന് വീണ്ടും ആരോപിച്ച മോദി രാജ്യത്തെ വിഭജിച്ചവരാണ് കോൺഗ്രസ് എന്നും കുറ്റപ്പെടുത്തി. അതേസമയം അയോധ്യയിൽ ബാബറി പൂട്ടിയിടുമെന്ന പ്രസ്താവനയിൽ നിന്നും മോദി മലക്കം മറിഞ്ഞിരുന്നു. അങ്ങനെ ഒരു പ്രസ്താവനയെ താൻ നടത്തിയിട്ടില്ലെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് റാലിയിൽ മോദി പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലുടനീളം വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന പ്രസംഗങ്ങളാണ് മോദി നടത്തുന്നത്. കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ ബജറ്റിന്റെ 15% മുസ്ലിങ്ങൾക്ക് നൽകാൻ ശ്രമിച്ചെന്നും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അമ്മമാരുടെയും പെൺമക്കളുടെയും താലിമാലയും സ്വത്തും തട്ടിയെടുത്ത് വിതരണം ചെയ്യുന്നതുൾപ്പെടെ നിരവധി പ്രസ്താവനകൾ അദ്ദേഹം നടത്തിയിരുന്നു. മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരായും ജിഹാദികളായും ചിത്രീകരിക്കുന്ന തരത്തിൽ നിരവധി പ്രസംഗങ്ങളാണ് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ മോദി നടത്തിയത്. ചുരുക്കി പറഞ്ഞാൽ ഇത്തവണ മോദിജി തോൽവി ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. എല്ലാം കയ്യിൽ നിന്ന് പോയി എന്നുറപ്പായപ്പോൾ വർഗീയത പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിച്ച് തെരഞ്ഞെടുപ്പ് വിജയിക്കുവാനുള്ള അവസാന അടവാണ് ഇത് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഹിന്ദു വോട്ടുകൾ ലക്ഷ്യം വെച്ചാണ് ഇത്തവണത്തെ ഈ വർഗീയ പ്രസ്താവന എന്നുള്ളത് പകൽ വെളിച്ചം പോലെ സത്യമാണ്.